നമ്മൾ കേരള ലോ അക്കാദമി ലോ കോളേജിലെ വിദ്യാർത്ഥികളാണ്, ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികളാണ്. ബഹുമാനപ്പെട്ട മേയറിന്
ആദരിക്കുന്നതിന്റെ ഭാഗമായി
ഭാഗമായിട്ട് ഒരു പൂർവ്വ വിദ്യാർത്ഥി ആണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ നമ്മളൊരു സ്നേഹാദരവ് നൽകാൻ വേണ്ടി വിദ്യാർത്ഥികളെല്ലാവരും കൂടി വന്നതാണ്.
അമൻ.
എൻ്റെ Anand, first year.
Aman, first year.
Abhinav, first year.
Suryanarayanan, first year.
Sivaganga, first year.
Adra, first year.
Diya Krishna, first year.
Swathi, first year.
Athula Seri, first year. ഒരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ യുവത്വത്തിന്, അതായത് ഇപ്പം നമുക്ക് യൂത്തിന്, ഞാൻ IIT ഡൽഹിയിൽ നിന്ന് കപ്പടിച്ച ചാമ്പ്യനാണ്. അപ്പോൾ നമുക്ക് ഈ ടെക്നോളജി പരമായിട്ട് ഒരുപാട് മുന്നേറ്റങ്ങളാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ആ ഒരു സമയത്ത് തന്നെ BJP എന്ന് പറയുന്ന ഒരു പാർട്ടിയും അതുപോലെ തന്നെ ടെക്നോക്രാറ്റ്സിൻ്റെ ഒരു പാർട്ടിയായിട്ടാണ് ഇപ്പോൾ വളർന്നു വരുന്നത്. യൂത്തിന് നമുക്കൊരു ടെക്നോളജി അധിഷ്ഠിതമായിട്ടുള്ള ഒരു വികസനത്തിന് ഇവിടെ ആരും സംസാരിച്ചിട്ടില്ല. അങ്ങനെ ഒരു സംസാരിക്കുന്ന ഒരു മേയർ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ ഈ ഒരു ഇത് പ്രസന്റ് ചെയ്യാനായിട്ട് ഇവർക്ക് വേണ്ടി ഇവരെ കൂടെ വന്നത്. ഞാൻ രാവിലെ തൊട്ട് നമ്മളിവിടെ നിൽക്കുകയാണ്. IIT Delhi എന്നുള്ള ഇന്നുൾപ്പെടെയുള്ള സ്റ്റുഡൻസ് ആദരവ് അറിയിക്കുന്നുണ്ടെങ്കിൽ അതിന് അയാൾ പൂർണ്ണമായും അർഹനായ ഒരു മനുഷ്യനാണ് വി വി രാജേഷ്. അപ്പോൾ ടെക്നോളജി അധിഷ്ഠിതമായിട്ടുള്ളൊരു വികസനം വരാൻ നമ്മൾ ലോ കോളേജിൽ ഏവരും പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
അതിന്റെ
ഞാൻ ഇലക്ഷൻ മത്സരിച്ചപ്പോൾ അനൗൺസ്മെന്റ് വന്നിട്ടുണ്ട്.
ലൈവ് ചെയ്തിട്ട് നിൽക്കുന്നതാ.
വക്കീലന്മാരാണ്.